നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം വരവിനേക്കാൾ ചെലവ് വരുന്നത് ഇത് കാരണമാണോ എന്നൊരു ചോദ്യമാണ് വന്നേക്കുന്നത്. നമ്മുടെ കമന്റ് ബോക്സ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ന്യായമായ ചോദ്യങ്ങൾ ഏത് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചാലും ആര് ചോദിച്ചാലും നമ്മൾ അതിനെ കമന്റ് ബോക്സിൽ മറുപടി കൊടുക്കുകയും ഇതേ സംശയം വേറെ ആൾക്കാർക്കുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യുകയും ചെയ്യും. വരവിനെക്കാട്ടി ഒരുപാട് പേര് പറയാറുണ്ട് തിരുമേനി ചെലവാണ്, നാല് വഴിക്കൂടെ സമ്പത്ത് വരുന്നുണ്ട്, അച്ഛന് ജോലിയുണ്ട്, അമ്മയ്ക്ക് ജോലിയുണ്ട്, അമ്മമ്മയ്ക്ക് പെൻഷനുണ്ട്, അപ്പൂപ്പന് പെൻഷനുണ്ട്, മക്കൾക്ക് ജോലിയുണ്ട്, നാനാവിധത്തിലൂടെ വാടക കിട്ടാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വിളകളൊക്കെ ഉണ്ട്, അത് വിറ്റ് അതിന്റെ പൈസകൾ കിട്ടാനുണ്ട്. അങ്ങനെ നമുക്ക് പല വഴിക്ക് ഷെയർ മാർക്കറ്റ് പൈസ കിട്ടാം, പല വഴിക്കൂടെ ധനം വന്ന് കോടികൾ വന്ന് കയറി, ലക്ഷങ്ങൾ വന്ന് കയറിയിട്ടില്ല, ആയിരങ്ങൾ വന്ന് കയറിയിട്ട് നമ്മുടെ വീട്ടിൽ പത്ത് മിനിറ്റ് തികച്ച് നിൽക്കുന്നില്ല. വരവുന്നത് അതുപോലെ ചെലവായി പോവുക, കടം കൂടെ മേടിക്കേണ്ട അവസ്ഥയാണ്. മാസം അവസാനമാകുമ്പോൾ ആരെങ്കിലും കടം മേടിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇത് മാസം ആദ്യത്തെ പോയി കടം മേടിക്കേണ്ട അവസ്ഥയാണ്. അതിനേക്കാളും കൂടി ചിലവാകുമ്പോൾ സ്വാഭാവികമായിട്ടും കടം മേടിക്കേണ്ട അവസ്ഥയുണ്ടാവും. അപ്പൊ അത് ഞാൻ എൻ്റെ ഒരു വീക്ഷണത്തില് മൂന്നവസ്ഥകൾ കൊണ്ട് അങ്ങനെ ഉണ്ടാവാറുള്ളൂ. ഒന്നാമത് ഈ വാസ്തുദോഷം കൊണ്ട് വീടിന്റെ കണക്ക് ശരിയെങ്കിൽ പകുതി കാര്യങ്ങൾ ശരിയാണെന്നാണ്. പലരും വീട് മറ്റുള്ളവർ പണിഞ്ഞ വീട് വാങ്ങിക്കും. ഇത് അവര് ഒരു കോമൺ ആയിട്ട് കണക്കിലായിരിക്കും ചെയ്യുന്നത്. ഒരു വീടിന് നക്ഷത്രമാണ്, അതിന് ചുറ്റളവ് എടുക്കുമ്പോൾ നക്ഷത്രം, ആ വീട്ടിലെ ഗ്രഹനാഥന്റെയും ഗ്രഹനാഥന്റെ നക്ഷത്രത്തിന്റെ അയന്മ നക്ഷത്രങ്ങൾ, ഷഷ്ടാഷ്ടമ നക്ഷത്രങ്ങളൊന്നും വരാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ആയവും വ്യയവും ഉണ്ട്. നമ്മൾ സ്റ്റെപ്പ് വെക്കുമ്പോഴായാലും മൂന്ന് സ്റ്റെപ്പ് നമുക്ക് വെക്കണം. ആയം, വ്യയം, ആയം. വരവ്, ചെലവ്, വരവ്. വരവിൽ വേണം നിൽക്കാനായിട്ട്. അതുപോലെ നമുക്ക് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ പുറത്തെ ചുറ്റളവ് മാത്രം നോക്കും, അകത്തെ ചുറ്റും പലരും നോക്കാറില്ല. അകത്തെ ചുറ്റും കൂടെ നമ്മൾ നോക്കണം. സൂത്രങ്ങൾ പോകുന്നുണ്ടോ, ബ്രഹ്മസൂത്രം പോകുന്നുണ്ടോ, മധ്യസൂത്രം, ബ്രഹ്മസൂത്രം, ഇങ്ങനെ സൂത്രങ്ങളുണ്ട്. സൂത്രങ്ങൾ കൃത്യമായിട്ട് പോകുന്നുണ്ടൊക്കെ നമ്മൾ നോക്കണം. വാസ്തുമണ്ഡലം തിരിക്കേണ്ടതാണ്, വാസ്തുമണ്ഡലം നമുക്ക് തിരിക്കണം. അതൊക്കെ നമുക്ക് വിഷയങ്ങളാണ്. അതുപോലെ നമുക്ക് ഈ പലരും വീട് പണിഞ്ഞു കഴിയുമ്പം അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് പണി ചെയ്യുന്ന കഴിയുമ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യും, അല്ലെങ്കിൽ ഭഗവത് സേവ കഴിക്കും. അവിടെ നിർബന്ധമായിട്ട് നിങ്ങൾ ഗണപതി ഹോമം ഭഗവത് സേവയും ചെയ്യില്ലെങ്കിലും വാസ്തുബലി നിർബന്ധമായിട്ട് നമ്മൾ കഴിക്കണം. വാസ്തുബലി കഴിക്കാത്ത വീട്ടിൽ താമസിക്കുന്ന, അരക്കിൽ താമസിക്കുന്നതല്ല, നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവില്ല, ധനം ഉണ്ടാവില്ല, അഭിവൃദ്ധി ഉണ്ടാവില്ല, എന്ത് വന്നാലും മുഴുക്കത്തില്ല, എന്ത് വന്നാലും തികയത്തില്ല.
തികയാത്ത അവസ്ഥയുണ്ടാവും. വാസ്തുപുരുഷൻ വാസ്തുബലി വെച്ച് മറ്റുള്ള പൂജയെ കൂട്ടല്ല, എല്ലാ ഭഗവാന്മാരെ ആവാഹിച്ച് വെച്ചിട്ട് അതില് ഭഗവാന്മാർക്ക് ബലിയിടുക വെച്ചാൽ ആഹാരം കൊടുക്കുക എന്നാണ്. ആഹാരം കൊടുത്ത് തൃപ്തിപ്പെടുത്തി ഇവരെ വാസ്തുബലി ഉദ്വസിക്കത്തില്ല. അവര് ആ ഭൂമിയുള്ളിടത്തോളം ആ ഗ്രഹമുള്ളിടത്തോളം ഗ്രഹത്തില് ഇവരുടെ കുടുംബം അന്യം നിൽക്കാത്തടത്തോളം കാലം ആ കുടുംബത്തെ ആ ഭൂമിയെ രക്ഷിച്ചു പോകാവുന്ന രീതിയിലാണ് വാസ്തുബലി കഴിക്കുന്നത്. അത് വിശേഷപ്പെട്ടൊരു കർമ്മമാണ് അത്. എല്ലാ പൂജകളും ഭഗവാനെ ആവാഹിച്ച് പൂജകളൊക്കെ തിരിച്ച് ഉദ്വസിക്കും, വാസ്തുബലി ഉദ്വസിക്കത്തില്ല. അത്രയും വിശദമായിട്ടൊരു കർമ്മമാണ് വാസ്തുബലി. നിർബന്ധമായിട്ടും വാസ്തുബലി കഴിക്കണം. ഒരു വാസ്തുബലി കഴിക്കാൻ അറിയുന്നത് വളരെ കുറവാണ്. വാസ്തുബലി കഴിച്ച് ശരിയായിരുന്നാലും അതും ഈ പറഞ്ഞ പോലെ വരവിനെക്കാട്ടി കൂടുതൽ ചിലവുണ്ടാകുന്നൊരവസ്ഥ നമുക്കുണ്ടാവും. മൂന്നാമത് ഈ വരത്ത് പോക്കുള്ളിടത്ത്, ഉദാഹരണം വീട് കിഴക്കോട്ട ദർശനം, തെക്ക് വടക്കായിട്ട് വരത്തുപോക്കുണ്ട്. അപ്പൊ നമുക്ക് വരുന്ന ധനമേഖലയായാലും ഐശ്വര്യ മേഖലയായാലും ഒക്കെ എന്ത് ചെയ്യും? ശിഥിലമാക്കും, ഇല്ലാതാക്കും, വ്യയസ്ഥാനം നശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പൊ വരുത്തുപോക്കും നമുക്ക് ദോഷമായിട്ട് വരും. ചില വരുത്തുപോക്ക് ഗുണമാണ്, ചില വരുത്തുപോക്ക് ദോഷമാണ്. വരുത്തുപോക്കിന് നമുക്ക് പൊതുവേ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നിത്യം വിളക്ക് കത്തിക്കുക. വീട്ടിലെന്തെങ്കിലും അശുദ്ധി വന്നു കഴിഞ്ഞാലും പുരുഷന്മാരാരെങ്കിലും ശുദ്ധമായിട്ട് കുളിച്ച് വിളക്ക് കത്തിക്കുക, ഒരു പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞ് പ്രാർത്ഥിക്കുക. ദേശത്തെയും ദേശദേവതയും ആ വരുത്തുപോക്ക് ദേവതകളെയൊക്കെ പ്രാർത്ഥിക്കുക, ഇവരുടെയൊക്കെ നമസ്കാര മന്ത്രങ്ങളൊക്കെ ചൊല്ലുക, ഇവരുടെ കീർത്തനങ്ങളൊക്കെ ചൊല്ലുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ശരിയല്ലാതെ വരുമ്പോൾ ഇതിലേതെങ്കിലും രണ്ട് കാര്യങ്ങൾ ശരിയല്ലാതെ വന്നാലും വരവിനത്ത് അല്ലെങ്കിൽ വരവിനെക്കാട്ടി കൂടുതൽ ചെലവുകളും നഷ്ടങ്ങളും ഉണ്ടാകുന്ന അവസ്ഥകൾ വരും. അപ്പം നല്ലൊരു ജ്യോതിഷനെ കണ്ട് ഇതിലേതാണ് നിങ്ങൾക്ക് ദോഷമായിട്ടുള്ള ദുരിതമായിട്ട് നിൽക്കുക നോക്കുക, പ്രതിവിധി കാണുക. തീർച്ചയായിട്ടും ഇതിനൊക്കെ രക്ഷപ്പെടാൻ പറ്റും. വരവ് വരുന്നത് നമുക്ക് നൂറ് ശതമാനം സേവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ശരിയാണെങ്കിൽ സേവ് ചെയ്യാൻ പറ്റും. സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.